അപ്പോൾ ഗൈസ്, ഇന്ന് ഇതെന്ന് പറയുന്നത് നമ്മുടെ മോർ TNTയുടെ ഒരു മോഡാണ്. അതിന്റെ മോഡ് ഞാൻ സർവൈവലിട്ട് കളിച്ചെന്തായാലും റെഡി ആവില്ല. അപ്പോൾ എന്തായാലും ഞാൻ ക്രിയേറ്റീവിലിട്ടിട്ട് ആ TNTs ഒക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഇതതിന്റെ ഒരു പാർട്ട് 3 ആണ് ഗൈസ്, മൂന്നാമത്തെ പാർട്ടാണ്, പാർട്ട് 3. അപ്പോൾ ഗൈസ്, വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇഷ്ടമായെങ്കിൽ മതി കേട്ടോ, ഇഷ്ടമായെങ്കിൽ മതി ഗൈസ്, അല്ലെങ്കിൽ വേണ്ട. ഇത് കണ്ട ഗൈസ്, ഞാനിവിടെ ഒരു മോഡ് കണ്ടു ഗൈസ്, കണ്ട ഗൈസ്, കണ്ണ് കണ്ട ഗൈസ്, കണ്ണുണ്ട്, ഇത് കണ്ണ് കണ്ട ഗൈസ് നിങ്ങൾ. ഞാൻ ഓൾസോ ഗൈസ്, ഇത് വെറുതെ ഉണ്ടാക്കിയ വേൾഡാണ്. പക്ഷേ ഞാൻ വെറുതെ ഒന്ന് പോയിട്ട് ഡ്രാഗനെ കൊന്നു ഗൈസ്. ഇവിടെ എന്റെ ഹോട്ടലൊക്കെ ഞാൻ ക്രിയേറ്റ് ചെയ്തു വെറുതെ ഗൈസ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ് ചെയ്യണം. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇതെന്ന് പറയുന്നത് ഗൈസ് നമ്മുടെ മോർ TNTയുടെ ഇത് ഞാൻ ക്രിയേറ്റീവിലിട്ട് കാണിച്ചു തരാം ഗൈസ്. പിന്നെ അല്ല ഗൈസ്, അയ്യോ ഗൈസ്, ഒന്നും കാണരുത് നിങ്ങൾ. ഞാൻ അവിടെ കുറച്ച് കൊലപാതകം നടത്തിയതാണ് ഗൈസ്. ഒരു ബിഗ് പ്രോബ്ലം ഉണ്ടാവും ഗൈസ് ചിലപ്പോൾ. ചാടാ ചാവടാ മോനെ, ചാവടാ, ചത്തുപോയോ? നമുക്കിതൊക്കെ എടുത്ത് ദൂരേക്ക് ഇടാം ഗൈസ്. ഗൈസ്, ഫസ്റ്റ് റോളത്തെ TNT full അങ്ങോട്ട് ഇറക്കാം ഗൈസ്. ഇതാണ് ഗൈസ് നമ്മുടെ ഫസ്റ്റ് റോളത്തെ ഫുള്ള് TNT guys. Okay guys, നമ്മൾ താഴെ ഇറക്കിയിട്ട് ടെസ്റ്റ് ചെയ്യാൻ പോണ്. ഇതാണ് ത്രോയബിൾ TNT. ഇത് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു ഗൈസ്, ഇങ്ങനെ എറിയാൻ പറ്റും ഗൈസ്. ഇതിന് ഭയങ്കര പവറാടെ. ഇത് നോക്ക്, ബെഡ് റോക്ക് പൊട്ടിക്കും സീനത്. ഇതിന്റെ പ്രോബ്ലം എന്താണിത്? നല്ലതാണ് ഗൈസ്. ഹുയ് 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 ഹുയ്. ആ, ഇപ്പം എങ്ങനെ ഇരിക്കണേ? 24 താഴെ ഇറങ്ങിക്കോ. ഞാനവനും കൂടി കുടുങ്ങി നിൽക്കണം. എവിടെ അത്? അത് എറിഞ്ഞത് എന്ത് ചെയ്ത് താഴെ വീണത്? താഴെ വീണ് അങ്ങോട്ടേ പോയി, അടിയിൽ പോയി ഗൈസ്. അത് സീൻ. ഇതാണ് ഗൈസ് ത്രോയബിൾ TNT. നമുക്ക് കുറച്ച് കൊല കൊല ചെയ്തിട്ട് വരാം. താഴെ കൊലപാതകം, ഒരു ഫാമിലീനെ ഫുള്ള് നമ്മൾ കൊല്ലും. ചത്തു ഒരുത്തൻ, ചത്തു ഒരുത്തൻ, ചത്തില്ല ഒരുത്തൻ ഭാഗ്യവാൻ. നീ ഭാഗ്യവാനടാ, നീ എന്റെ കൈ കൊണ്ട് തന്നെ മരിക്കത്തുള്ളൂ. ഭാഗ്യവാനെ ചത്തു. ഹാ, ഭാഗ്യവാൻ പാവം. ഷീപ്പ് ഭാഗ്യവാനാണ് നോക്കാം. അതെ അതെ, ഇവൻ ഭാഗ്യവാനാ. ഇനി ഇതിന്റെ പവർ ഒന്ന് ടെസ്റ്റ് ചെയ്യണം ഗൈസ്. ഇതെന്താ സാധനം എന്ന് അറിയാണ്ട് നമ്മളത് വെച്ചിട്ട് ഇതെന്ത് ഇങ്ങനെ? ഓ, ബ്ലാക്ക് ഹോള്.
ബ്ലാക്ക് ഹോളാണോ അത്? നോക്കട്ടെ ഗൈസ്, മുമ്പ് എന്തെങ്കിലുമൊക്കെ ഒന്ന് സ്പോണൊക്കെ എടുക്കട്ടെ ഗൈസ്. ഗൈസ് ഇപ്പോഴത്തെ സ്പോണൊക്കെ ഫുൾ ഇങ്ങനത്തെയാണ് ഗൈസ്. കണ്ട ഗൈസ്, എൻഡർമാൻ സ്പോണൊക്കെ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ട്. കുഴപ്പമില്ല ഗൈസ്, അവന്റെ ഞാൻ വേണമെന്ന് വെച്ചെടുത്ത് തന്നെയാണ്. ഇവന്ന് പറഞ്ഞാൽ ലാവയിൽ മാത്രമേ അവന് സ്പീഡ് നടക്കാൻ പറ്റുള്ളൂ. അവനാണ് ഇവൻ. അല്ലെങ്കിൽ അവൻ ഇങ്ങനെ പതുക്കെ ഇങ്ങനെ പോകുന്നുണ്ടാവും ഗൈസ്. അതുകൊണ്ട് ഗൈസ് ഇവനായിരിക്കും ഇതിന് ഏറ്റവും അനുയോജ്യം ഗൈസ്. ഓ എടാ പിഗ്ലിൻ ചാവാള തന്നെ എല്ലാവരും. രണ്ട് ബ്ലാക്ക് ഹോൾ ഇവിടെ. അയ്യോ ഗൈസ്, എല്ലാം കൂടി ചത്തു ഗൈസ്. ഇവനിപ്പോൾ അതിനെ വലിച്ചെടുക്കും ഗൈസ്. ബ്ലാക്ക് ഹോൾ വൈബുണ്ടല്ലോ ഗൈസ്. കണ്ട കണ്ട എല്ലാം കൂടി അതിന്റെ അകത്ത് ചെന്ന് വീണ് ചാവും ഗൈസ്. പ്രാവശ്യം എന്തോ ബ്ലാക്ക് ഹോൾ കഴിഞ്ഞു ഗൈസ്. അവന്മാർ പിന്നെ പെട്ടെന്ന് തന്നെ അങ്ങോട്ട് ഓടിപ്പോയി. ഇത് എത്ര റേഞ്ചിൽ നിന്ന് കിട്ടും? ഓ സീനായിരുന്നു ഗൈസ്. പിന്നെ തീ കത്തിച്ചിട്ട് ഇവനെ അതിന്റെ മുകളിൽ കൂടെ സ്പീഡിൽ പോകും. നീയും കൂടി എന്തിനാണ് തീ വെച്ചിരിക്കുന്നത് ഗൈസ്? അത് പടച്ചു ഗൈസ്. കണ്ടോ ഗൈസ്, ബ്ലാക്ക് ഹോളാണ് ഗൈസ്, ബ്ലാക്ക് ഹോൾ ഗൈസ്. അപ്പോൾ നമുക്ക് ഈ TNT നോക്കണം ഗൈസ്. അതിന് നമ്മൾ ഒരുപാട് സ്ട്രൈഡറിനെ സ്പോൺ ആക്കിയിരിക്കണം. നമുക്ക് സ്ട്രൈഡർ ഇത്ര അധികം തന്നെ മതി, ധാരാളമാണ്. ഓ എല്ലാം കൂടി ചത്തുപോയി ഗൈസ്. അമ്മ ഗൈസ്, ഞാനത് കണ്ടില്ല ഗൈസ്. ശരിയാ, പ്രോക്സി TNT ഒന്നും കൂടെ വെച്ചിട്ട് ഇങ്ങനെ സ്പോണാക്കിയിട്ടുകൊണ്ടിരിക്കുകയാണ്. സ്പോണാക്കിയിട്ടുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ ഗൈസ്, നമ്മൾ കുറച്ചങ്ങോട്ട് കയറിയിട്ട് നമ്മൾ ക്രൂരത കാണണം ഗൈസ്. കാണാൻ പോവാണ് ഗൈസ്. ഓ പൊട്ടിത്തെറി. അയ്യോ, ഞാൻ എന്റെ തലയ്ക്കകത്തായി പോയി. എല്ലാ എണ്ണവും ചത്തം മലച്ചു പോയി. എർത്ത് ക്വേക്ക് കിട്ടിയുണ്ട് ഗൈസ്. എനിക്ക് തോന്നണത് ഭൂമി കുലുങ്ങുന്നു പോകുന്നതാണ് ഗൈസ്. ശരി ഗൈസ്, ഭൂമി കുലുങ്ങുന്നതായിരിക്കും. എർത്ത് ക്വേക്ക് എന്ന് പറഞ്ഞാൽ അത് തന്നെയാണ് ഗൈസ് അർത്ഥം തോന്നുന്നത്. ഭൂമി കുലുങ്ങുന്നുണ്ട്, അതൊന്നുമില്ല. ഇവന്മാർക്കൊക്കെ ഡാമേജ് അടിക്കാം. ഇവന്മാരൊക്കെ എന്തിനാ ഡാമേജ് അടിക്കണേ?
ചിലവന്മാരൊക്കെ ചത്തു. ഈ ഒരു TNT പൊട്ടിട്ട് ഇനി ഇത്രയ്ക്ക് പവറുണ്ടോ? ഡേ, ഇത് തന്നെ ഇതായി പോടെ. ഇത് നോക്കിക്കോട്ടെ, ഇത് തന്നെ തെറിച്ചു പോയി. അയ്യോ ഗൈസ്, കുലുങ്ങി. ഇവന്മാരെ നോക്കുന്ന അടുത്ത് നോക്കാം. ഉമ്മാരെ നോക്കി തന്നെ ഇത് നോക്കാം. ഓ ഗൈസ്, വീഡിയോയിൽ ഇൻട്രോ പറഞ്ഞു എനിക്ക് ശരിക്കും ഓർമ്മയില്ല. ട്രാപ്പിൽ TNT ഇതായിരുന്നോട്ടെ. കത്തിക്കണം നമ്മൾ വീട്ടിൽ. എടാ, അത് കത്തിക്കണ്ട, തന്നെ പൊട്ടിക്കോളും. സീനായിട്ടത് കുഴപ്പമില്ല, അത് നല്ല സൂപ്പറാണ്. ഞാൻ അൾട്രാ TNT. കുറേ അണ്ണന്മാർ ചാവാൻ വേണ്ടി നേരം നിൽക്കൂ. അണ്ണന്മാരെ എവിടെയാണ് അണ്ണന്മാരെ? അൾട്രാ TNT വെച്ച് ഫസ്റ്റ് ലേഗാവോ നോക്കട്ടെ. ഓ, അൾട്രാ TNT പൊട്ടി. അയ്യാ, ഒരു രണ്ടെണ്ണം വെച്ച് പൊട്ടിച്ചാണ് ഗൈസ്, ഒരെണ്ണല്ല. ഓക്കെ, അത് പൊളിച്ചിട്ടുണ്ടായിരുന്നു അൾട്രാ TNT. എന്തായാലും താഴത്തെ റോളത്തെ എടുക്കരുത്, താഴത്തെ റോളത്തെ കഴിഞ്ഞതാണ്. ഇവൻ ഗ്രാവിറ്റി TNT okay. Ultra TNT എന്നുണ്ട്. ഇത് ഹീലിംഗ് TNT okay. ഇത് ഓക്കെ, സെറ്റ് ഗൈസ്. അപ്പോൾ ഇത് എന്ന് പറഞ്ഞാൽ നെതർ TNT. വാവ്, ബ്ലേസിന്റെ ഇത് കണ്ട ഗൈസ്. എന്താ ഇപ്പം ഉണ്ടാകാൻ പോണത്? ഓ ഗൈസ്, ഇതിനേക്കാളും നന്നായിട്ട് ഞാൻ മേക്ക് ചെയ്തു. കണ്ടോ ഗൈസ്, നമുക്കൊരു പ്രദേശം ഫുള്ള് വിച്ചിനെ കൊല്ലാൻ ഗൈസ്. വിച്ചിനെ നല്ല കുറേ അഹങ്കാരമുണ്ട്. വിച്ചിന് അഹങ്കാരം കുറച്ച് കൂടുതൽ ഗൈസ്. വിച്ചിനെ ഞാൻ കൊല്ലും ഗൈസ്. ഹേയ് മിസ്റ്റർ which, കത്തിപ്പോവാൻ റെഡി ആയിക്കോ. നിന്നെക്കാട്ടിലും വലിയ മാന്ത്രികനവനാണ്. നിന്നെ ഇങ്ങോട്ട് വലിച്ചെടുക്കും വിച്ച്. അയ്യോ വേദനിച്ചോ മോളെ? താൻ ചത്തുപോയി ഗൈസ്. അയ്യോ, ഇത് ലാവ TNT. ഇതിവിടെ ഫുള്ള് ഒരു ലോഡ് ലാവയായിരിക്കും ഗൈസ് മിക്കവാറും. ഒന്നും കൂടി ഇതിന്റെ അപ്പുറത്തേക്ക് പൊട്ടിച്ചേക്കാം. അല്ല, എന്താണെന്നറിയാണ്ട് ഫുള്ള് ഇട്ട് പൊട്ടിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ അത് കുഴപ്പമുണ്ടായില്ല ഗൈസ്. ഇതെന്ന് പറഞ്ഞാൽ പൊങ്ങി പൊങ്ങാന്ന് തോന്നുന്നു ഗൈസ്. ഓ ഗൈസ്, ഇപ്പോഴാണ് ഗൈസ് ഞാനൊരു കാര്യം മനസ്സിലാക്കിയത്. നിങ്ങൾക്ക് നല്ല സൗണ്ട് കേൾക്കുന്നുണ്ടാവും ഇപ്പോൾ ഗെയിമെന്ന്. പക്ഷേ ഗൈസ്, ഞാനത് ഇപ്പോഴാണ് കാര്യം മനസ്സിലാക്കിയത് ഗൈസ്. അത് ഞാൻ റെഡിയാക്കിയിട്ട് തരാം. ഓഡിയോ മെയിൻ 48 മതി.
ഗൈസ്. അത് പുതിയ ടെക്നോളജി അല്ലോ ഗൈസ്. ഓ ഗൈസ്, ജാവ എഡിഷൻ പോലെ ഇത്. എന്നുവെച്ചാൽ നമ്മളിപ്പോൾ ജാവയിലൊക്കെ ആണെങ്കിൽ നമ്മളിപ്പോൾ ഹൈറ്റിൽ നിന്ന് വീഴാണെങ്കിൽ ഓ ഗെയിം പോസ് ആക്കാൻ പറ്റും ഗൈസ്. നമ്മളങ്ങനെ നിന്നു ഗൈസ്. ആഹാ, ഇത് ഓ നല്ല അപ്ഡേഷൻ ഗൈസ്. ഇങ്ങനെയാണെങ്കിൽ ബെഡ് റോക്ക് അടിച്ചാൽ മാത്രമായിരിക്കും എല്ലാവരും കളിക്കുക. ഇതിന്റെ പവർ എന്താ? നമ്മളതിനെ ഹീൽ ചെയ്ത് തരുന്നുണ്ട്. ഓക്കെ ഗൈസ്, നമ്മളതിനത് ഹീൽ ചെയ്യും ഗൈസ്, അത്രേ ഉള്ളൂ. ടോക്സിക് TNT കത്തിച്ചിട്ട് ഇങ്ങേരുടെ അടുത്ത് ഒരെണ്ണം കത്തിച്ച് വെച്ചേക്കാം. കൂടുതൽ അയ്യോ പോയിസൺ കണ്ടോ ഗൈസ്, നിഗൂഢമായ അതിന്റെ അകത്ത് കൂടെ പോകുന്നത് അത് മറ്റാരുമല്ല, അത് ഞാനാണ്. ടാൻ ടാൻ ലക്കി TNT guys. 10,000-10,000 എണ്ണം അങ്ങോട്ടേക്ക് വെച്ചേക്കാം ഗൈസ്. ഇത് ഗൈസ് ഞാൻ വെച്ചിട്ടുണ്ട് ഗൈസ് ഒരു പ്രാവശ്യം 10,000-10,000 എണ്ണം ഗൈസ്. ഗെയിം ചെറുതായിട്ടൊന്ന് ക്രാഷ് അടിച്ചിട്ടുണ്ടായിരുന്നു. ഈ അതേത് TNT guys? മീനോളൊക്കെ തുള്ളിച്ചായിരുന്നു. ഓ ഒന്നും സംഭവിച്ചില്ല. അളിയ ഹായ് ഗൈസ്, നല്ല രസമുണ്ടല്ലേ കാണാൻ ഗൈസ്. അതിന്റെ ഇടയിലൊരു TNT വന്നു ഗൈസ്. അതിന്റെ ഇടയിലൊരു TNT വന്നതാണ് ഗൈസ്. ഇത്രക്കൊക്കെ പൊളിഞ്ഞു പോയി ഗൈസ്. ഷോ കാണുമ്പോൾ തന്നെ പേടിയാണ് ഗൈസ്. ഇവിടെ ഞാൻ ഒരു പ്രാവശ്യം പൊട്ടിച്ചിട്ടുണ്ട്. നോബില്ല ഗൈസ്, ഇവിടെയാണ് ഗൈസ് ലക്കി TNT ഉണ്ടല്ലോ ഗൈസ്. കുറേ ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ടല്ലോ. ഓരോ ഒറ്റ പൊട്ടിയല്ലേ CD മിന്നൽ വരും ഗൈസ് അവിടെ. ഞാൻ കുറേ നോക്കിയിട്ടുണ്ട് ഗൈസ്, പക്ഷെ ഗെയിമിന് ചെറിയൊരു പ്രോബ്ലം ഉണ്ട്. കാണുന്ന ഗൈസ്. ആ ആ ആ ആ ആ ആ ആ ആ ആ അതിനിരിക്കണേ. ആ ആ എന്നിട്ട് എന്നിട്ട് ഗൈസ് കുടുങ്ങി. ആ ഷിറ്റ് മൂഞ്ചി. ഇല്ലില്ല, ചത്തിട്ടില്ല. Charged creeper. ഓ guys നോക്ക് ഗൈസ്, ലക്കി TNT 10,000-10,000 എണ്ണം പൊട്ടിച്ചാണ് ഗൈസ്. ഇടിമിന്നൽ കണ്ടുല്ലോ. അതെന്തോരം XPയാ പെറുക്കണമെന്നുണ്ട് ഗൈസ്. ചാർജ്ഡ് ക്രീപ്പർ എന്തോരം ബേസ്റ്റ് അടിക്കും നോക്കട്ടെ. ചാർജ് ക്രീപ്പർ ഏകദേശം കുറേ പൊട്ടിക്കും. അയ്യോ മരമൊക്കെ കൊല്ലണമല്ലോ. ടോക്സിക് TNT ധാരാളം വരണം കൊല്ലാൻ ഇവന്മാരനൊക്കെ. നമുക്ക് അയ്യോ ഗൈസ്, അതൊക്കെ പോയി ഗൈസ്. വിഷമമൊന്നുമില്ലേക്ക്, ചെറിയൊരു സങ്കടം. എന്തൊക്കെ കയറി ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. ഹൈ പോട്ടൊക്കെ വന്നല്ലോ. ആ എടാ കൊച്ചു കള്ളൻ. യോ അല്ലേ ഗൈസ്, നമുക്കപ്പോൾ ലക്കി TNT. അപ്പോൾ നമ്മുടെ ഏകദേശം എല്ലാ TNTകളും കഴിയാറായിട്ടുണ്ട്. നമുക്ക് ഷോക്ക് പൊട്ടിക്കാണ്ട് ഇതാണെന്ന് തോന്നുന്നു ഗൈസ് നേരത്തെ അവിടെ വന്നത്, അറിയില്ല. ഓക്കെ ഗൈസ്, നമുക്ക് ഇത് പോളാർ TNT ചെയ്താൽ ഗൈസ്. ഉമ്മാരനെ കുറച്ചങ്ങോട്ട്. ഓയ്യോ ഗൈസ്, അയ്യോ ഞാനിപ്പോൾ എവിടെയാ? ഓ ഗൈസ്, വൈബായിണ്ട് ഗൈസ്. മഴ കൊള്ളണില്ല അവന്മാർക്ക്. അങ്ങനെ അവന്മാർ ചാവണില്ല. അവന്മാരുടെ ഒരു നേരം നിങ്ങൾ വെച്ചിട്ടേ ഇവിടെ അവന്മാർ ചാവാണ്ടിരുന്നാൽ മതി. ഡാൻസ് കളിച്ച് ചാവല്ലേ പിള്ളേരെ. ഗൈസ് ഞാനും അതിന്റെ അകത്താണ് ഗൈസ്. ഗൈസ് ഞാൻ സഫക്കേറ്റഡ് ആണ് ഗൈസ്. അതിന്റെ അകത്ത് ഞാൻ സഫക്കേറ്റഡ് ആണ്. ഹുയ് ഹുയ്. ഞാൻ ഗൈസ് നേരത്തെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു ഗൈസ്. ഇവിടെ ഇത്ര തന്നെയുള്ള ഗൈസ്. ഇതിന്റെ പവർ ഞങ്ങൾ കണ്ടു. റോക്കറ്റ് ചെയ്യണ്ടി ഗൈസ്. ഇത് കണ്ട, ഇത് ചാവടിച്ചും പോലെ കണ്ട ആയിക്കോട്ടെ. നമ്മളിപ്പോൾ ലാവയിൽ വീണ് നോക്കിയാ, നമ്മളിപ്പോൾ ഹൈറ്റിൽ നിന്ന് വീണോണ്ടിരിക്കുകയാണ് സുധീരെ പോലെ ഇങ്ങനെ കണ്ടാ മിസ് കണ്ട ഗൈസ്. ഗെയിം is post. താഴെ വീണ് ചത്ത് മഴയത്ത് അപ്പോയി വിഷു ആയി വിഷു. ഇത്രക്കൊന്നും കണ്ടില്ല ഗൈസ് ഞാൻ. ഇതില്ല ഗൈസ്, ഇത് ക്ലിയർ അടിച്ചിട്ടുണ്ട് ഗൈസ്. ഞാൻ ക്ലിയർ ആവുണ്ടത്. ഓക്കെ ക്ലിയർ ആയിട്ടുണ്ട്. ഉയ് ഓ വിട്ടു മോനെ പൊട്ടി. ആ ഇതിപ്പോൾ കുറച്ചുകൂടി ക്ലിയർ ആയിട്ട് കണ്ട്. ഇതേത് കൊളാസ് TNT ഇതായിരിക്കും. ആ ഇതല്ലേ നേരത്തെ വന്ന TNT. കൊളാസാ കൊളോസല ഏതേലും സാള ഏതൊരു സാൾ എന്തുണ്ടായി? ഒന്നും ഉണ്ടായില്ലേ? ഏ ഓ ഇതാണ് നേരത്തെ നമ്മൾ ലക്കി TNT 10,000 എണ്ണം വെച്ചപ്പോൾ വന്നത്. ആ ഇവനാണവൻ. ഓക്കെ ഷോക്ക് TNT. അത് ഷോക്ക് അടിച്ച് ചാവട്ടെ കുറച്ച് നേരം. ഷോക്ക് അടിക്കും ഇതൊന്ന്. ആ അതേതളിയൻ അണ്ണാച്ചി. ഇവന് ഹെൽത്ത് ഇല്ല ഗൈസ്. ഫിഷിംഗ് റോഡ് വിത്ത് അതങ്ങ് എടുക്കാം ഗൈസ്. ഫിഷിംഗ് എന്താ?
അയ്യോ, ഫംഗസിന്റെ റോഡാ. ആ, അതിന്റെ പേരെന്താ? റാപ്പിഡ് ഫംഗസിന്റെ റോഡ്. ഇങ്ങോട്ട് വെച്ചിട്ട് ഇതെടുത്ത് ഇങ്ങോട്ട് വെച്ച് ഗൈസ്. ഇത് വെച്ചാൽ നമുക്ക് മരം കൺട്രോൾ ചെയ്യാൻ പറ്റും ഗൈസ്. ബൂസ്റ്റായിട്ട് മാത്രമേ എപ്പോഴും ഓടാൻ പാടുള്ളൂ. ബൂസ്റ്റ് കുടിക്കൂ, നിങ്ങളുടെ ഇമ്മ്യൂണിറ്റിയെ അത് ബാധിക്കില്ല. ഇതെന്താ? Sonic TNT. എടാ, ഇവനെങ്ങോട്ടാ ഓടുന്നത്? സോണിക് TNTയുടെ അടുത്തേക്ക് പോകണ്ട. ചത്തു. ഇങ്ങനെ ഇരിക്കുന്നു. പൊങ്ങിയില്ലേ? സോണിക് TNTന്റെ അപ്പുറത്ത് ഇത് വെച്ചിട്ട് ഇത് പൊട്ടിച്ചേക്കാം. എന്നിട്ട് ഇതും പൊട്ടിച്ചേക്കാം. രണ്ടും കൂടി പൊട്ടുന്നുണ്ടെന്നാലും അത് ആകാശത്ത് വന്നിട്ട് എന്നെ അങ്ങോട്ട് തീർപ്പിച്ചു ഗൈസ്. അപ്പോൾ എന്നിട്ട് വീഡിയോ ഇത്രയുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക. ഓക്കെ ഗൈസ്, അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണാം ഗൈസ്. ഇത് പാർട്ട് 3 ആണ് ഗൈസ് നമ്മളിതിന്റെ. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ബൈ.
എന്തുട്ട വെച്ചേക്കണേ?